മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. അലിൻഡ് സ്വിച്ച് ഗിയർ ഡിവിഷൻ ഫാക്ടറിക്ക് സമീപം നടന്ന സ്വീകരണ യോഗത്തിന് അസോസിയേഷൻ പ്രസിഡന്റ് മാന്നാർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് മാന്നാർ മേഖലയിൽ സ്വീകരണ പര്യടനം നടത്തി. മാന്നാർ അലിൻഡ് സ്വിച്ച് ഗിയർ എംപ്ലോയീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
എന്താണ് കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് പരാതി പറയാനുള്ളത്? തൊഴിലാളിക്ക് പ്രശ്നമുണ്ടായാൽ, വിദ്യാർത്ഥിക്ക് പ്രശ്നമുണ്ടായാൽ, അമ്മമാർക്ക് പ്രശ്നമുണ്ടായാൽ, സഹോദരിമാർക്ക് പ്രശ്നമുണ്ടായാൽ, തൊഴിലാളികൾക്ക് പ്രശ്നമുണ്ടായാൽ ഒന്നും നോക്കാതെ ഓടിയെത്തുന്ന പാവപ്പെട്ടവനാണ് ശ്രീ കൊടിക്കുന്നിൽ. എന്തുകൊണ്ടാണെന്നറിയാമോ? പാവപ്പെട്ടവന്റെ വികാരം അദ്ദേഹത്തിന് അറിയാം. ഞാൻ പറയട്ടെ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ, വിശ്രമമില്ലാതെ, ഈ പാർലമെന്റ് നിയോജകമണ്ഡലത്തിന്റെ അതിർത്തിയെക്കുറിച്ച് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടൊക്കെ ഓടിയെത്താൻ, അവർക്കൊക്കെ ആശ്വാസത്തിന്റെ തെളിനീരെത്തിക്കാൻ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടായിരിക്കും, ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നു. ഞാൻ പറയട്ടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ അദ്ദേഹത്തെ ക്ഷമിക്കണം, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും നാൾ എനിക്ക് പാർട്ടി തന്ന് അംഗീകരിച്ചുകൊണ്ട് മാറി നിൽക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പാർട്ടി നോക്കിയിട്ട് നിർത്താൻ ആളില്ല. ഇവിടെ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പുറത്തെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാൻ ആക്ഷേപിക്കുന്നില്ല, ഒന്നും പറയാം, അവർക്കും ആരുമില്ല. മഷിയിട്ട് നോക്കിയിട്ടും അവർക്ക് കാണാൻ ആർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യൻ പാർലമെന്റിൽ എത്തിച്ചേരും. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഗവൺമെന്റ് ഉണ്ടായാൽ സഹമന്ത്രിയല്ല, അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും എന്ന് സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അലിൻഡ് സ്വിച്ച് ഗിയർ ഡിവിഷൻ ഫാക്ടറിക്ക് സമീപം നടന്ന സ്വീകരണ യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് മാന്നാർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി എസ് ചന്ദ്രകുമാർ സ്വാഗതം പറഞ്ഞു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ സണ്ണി കോവിലകം, തോമസ് ചാക്കോ, സിരി സത്യദേവ്, കെപിസിസി സെക്രട്ടറി എബി കുര്യാക്കോസ്, കെപിസിസി അംഗം രാധേഷ് കണ്ണന്നൂർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം, മണ്ഡലം പ്രസിഡന്റ് മധു പുഴയോരം, ടി.എസ്. ഷെഫീഖ്, ടി.കെ. ഷാജഹാൻ, അജിത്ത് പഴവൂർ, വത്സല ബാലകൃഷ്ണൻ, രാധാമണി ശശീന്ദ്രൻ, ജ്യോതി വേലൂർ മഠം, സജി മെഹബൂബ്, ബാലസുന്ദർ പണിക്കർ, അനിൽ മാന്തറ, പ്രമോദ് കണ്ണാടിശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.